ഗവേഷണ ബിരുദം ഒരു ടെർമിനൽ ഡിഗ്രിയാണ്, അല്ലെങ്കിൽ ടെർമിനൽ ബിരുദമാണ് യഥാർത്ഥത്തിൽ PhD. PhD എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നല്ല തയ്യാറെടുപ്പ് ആവശ്യമാണ്. വെറുതെ നിസ്സാരമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നൊരു മേഖലയല്ല ഗവേഷണ മേഖല. ഗവേഷണ മേഖലയിൽ ആ ഒരു റിസർച്ച് മെത്തഡോളജി, ആ ഒരു മേഖലയിൽ അതിയായ താല്പര്യമുണ്ടായിരിക്കണം. ഗവേഷണ വിഷയങ്ങളിൽ താല്പര്യമുണ്ടായിരിക്കണം. അതിനുവേണ്ടി സമയം ചിലവഴിക്കാനുള്ള മനസ്സുണ്ടായിരിക്കണം. അതുകൂടാതെ മതിയായ അക്കാഡമിക് മികവുമുണ്ടായിരിക്കണം. അപ്പോൾ ഇത്തരത്തിൽ ഗവേഷണ മേഖലയിലേക്ക് കടന്നു ചെല്ലാൻ ആഗ്രഹിക്കുന്ന, പേരിന് മുമ്പിൽ ഡോക്ടർ എന്നൊക്കെ ചേർത്ത് അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന, സമൂഹത്തിൽ മതിയായൊരു സ്ഥാനം കിട്ടുന്ന, നമ്മുടെ പ്രൊഫൈലിൽ മികച്ച ഒരു കരിയർ ഓപ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു മേഖലയാണ് യഥാർത്ഥത്തിൽ ഈ PhD എന്ന് പറയുന്ന ഡോക്ടറേറ്റ്. ആ ഡോക്ടറേറ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ മാസ്റ്റർ ഓഫ് ഫിലോസഫി എന്ന് പറയുന്ന വിജ്ഞാനത്തിൻ്റെ കൂട്ടുകാരൻ എന്നർത്ഥം വരുന്ന വാക്കുകളുടെ ഒരു കോമ്പിനേഷനാണ് യഥാർത്ഥത്തിൽ ഈ PhD എന്ന് പറയുന്ന ഒരു മേഖല. അപ്പോൾ ആ ഒരു മേഖലയിലേക്ക് കടന്നു ചെല്ലാൻ ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആദ്യം അയാൾ ചെയ്യേണ്ടത് മികച്ച അക്കാഡമിക് നിലവാരത്തോടുകൂടെ 50% കുറയാത്ത മാർക്ക് വേണമെന്ന് നിഷ്കർഷിക്കപ്പെടുന്നുണ്ട്. ആ ഒരു സ്കോറ് നേടിയെടുത്തുകൊണ്ട് മികച്ച അക്കാഡമിക് നിലവാരത്തോടെ പാസ് ഔട്ട് ആവുക, പോസ്റ്റ് ഗ്രാജുവേഷൻ പാസ് ഔട്ട് ആവുക, MA MSc അടക്കമുള്ള പോസ്റ്റ് ഗ്രാജുവേഷൻ പാസ്സാവുക. അത് പാസ് ഔട്ട് ആയി കഴിഞ്ഞാൽ നെറ്റ് എക്സാമിനേഷൻ എഴുതുക എന്നുള്ളതാണ്. അത് മാനവിക വിഷയങ്ങളുണ്ട്, അതുപോലെ തന്നെ സയൻസ് സബ്ജക്റ്റുകളുണ്ട്, ഇതൊക്കെ നോക്കാം. എഞ്ചിനീയറിംഗ് മേഖലയിൽ ഇപ്പോൾ BTech എടുക്കുന്ന, അല്ലെങ്കിൽ MBBS എടുക്കുന്ന, BArch എടുക്കുന്ന, ചാർട്ടേഡ് അക്കൗണ്ടൻസി CA എടുക്കുന്ന ഈ കുട്ടികൾക്കൊക്കെ ഇത്തരത്തിലുള്ള പ്രൊഫഷണൽ കോഴ്സ് എടുക്കുന്ന ആൾക്കാർക്ക് മാസ്റ്റർ ബിരുദം വേണമെന്ന് നിർബന്ധമില്ല. ഇവർ ഏത് സബ്ജക്റ്റാണോ എടുക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് തീരുമാനിച്ചതിന് ശേഷം റാങ്കിങ് ഒക്കെ നോക്കിക്കൊണ്ട് Ministry of Human Resource Development നടത്തുന്ന സർവേയുടെ അടിസ്ഥാനത്തിൽ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള മികച്ച സർവകലാശാലകൾ ഓപ്റ്റ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അതിനുശേഷം നമുക്ക് JRF എടുക്കാനായിട്ട് സാധിക്കും. ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പിന് അപ്ലൈ ചെയ്യുന്നതിന് UGC നടത്തുന്ന നെറ്റ് എക്സാമിനേഷൻ അല്ലെങ്കിൽ CSIR നടത്തുന്ന പരീക്ഷ നെറ്റ് എക്സാമിനേഷനൊക്കെ പാസ്സായതിന് ശേഷം അവർക്ക് ഇത്തരത്തിലൊരു സ്കോളർഷിപ്പോടുകൂടെ സ്റ്റൈഫൻഡോടുകൂടെ റിസർച്ച് നടത്താനും ഗവേഷണ ബിരുദം നേടിയെടുക്കുന്നതിനുമുള്ള അവസരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഘടകമാണ് മികച്ച ഒരു ഗൈഡിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്.
ഏറ്റവും മികച്ചൊരു ഗൈഡിനെ തിരഞ്ഞെടുക്കാൻ നമുക്ക് കഴിയണം. ആ ഗൈഡിൻ്റെ ഗുണനിലവാരം നമ്മുടെ റിസർച്ചിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, നമ്മളുമായിട്ട് കോപ്പറേറ്റ് ചെയ്ത് പോകുന്ന ഇൻസ്പിറേഷണലായിട്ടുള്ള ഒരാളല്ല എങ്കിൽ നമുക്കവിടെ ബുദ്ധിമുട്ടുകളുണ്ടാകാം, വലിയ വലിയ സ്ട്രെസ്സുകളുണ്ടാവാം. അപ്പോൾ അത്തരത്തിൽ ഗൈഡിനെ ഓപ്റ്റ് ചെയ്യുന്നത് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. യൂണിവേഴ്സിറ്റി മികച്ച സർവകലാശാല ഓപ്റ്റ് ചെയ്യുക, അതേപോലെ തന്നെ മികച്ച ഗൈഡിനെ ഓപ്റ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് നമുക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ഗവേഷണ വിഷയം സെലക്ട് ചെയ്യണം. ആ ഗവേഷണ വിഷയവും കൂടെ സെലക്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആ മേഖലയിലേക്ക് കടന്നു ചെല്ലുക. അവിടെ ഗവേഷണം നടത്തണം. ആ വിഷയത്തെ അധികരിച്ച് മതിയായ റിസർച്ച് നടത്തിയതിന് ശേഷം അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള ഡാറ്റകൾ അനലൈസ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടാവണം. അത്തരത്തിൽ അനലൈസ് ചെയ്ത ഡാറ്റകളുടെ അടിസ്ഥാനത്തിൽ ഗവേഷണത്തിലൂടെ കിട്ടിയ വിവരങ്ങളെ അനലൈസ് ചെയ്യാനായിട്ട് അത് വിശകലനം ചെയ്യുന്ന ഒരു മികവും നമുക്കുണ്ടാവണം. അതുപോലെ തന്നെ ഓപ്പൺ ഡിഫൻസ് പോലുള്ള മേഖലകളിൽ നമുക്ക് ആ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും അതുപോലെ തന്നെ ഭാഷയെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള കഴിവുമൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ആശയങ്ങൾ സ്വാംശീകരിക്കാനും അതുപോലെ തന്നെ അതിനെ പ്രസൻറ്റ് ചെയ്യാനുള്ള നമ്മുടെ കഴിവുകൾ, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. Then മറ്റൊരു പ്രധാന മേഖല, ഇവിടെ നമ്മൾ 5 വർഷക്കാലമൊക്കെ കൊണ്ടാണ് പലപ്പോഴും ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യപ്പെടുക. ആ കാലം മുഴുവൻ ഡെഡിക്കേറ്റഡ് ആയിട്ട് അതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാവണം. മറ്റു തരത്തിലുള്ള ഡിസ്ട്രാക്ഷൻസ് ഇല്ലാതെ ആ മേഖലയിൽ തുടർന്ന് പോകാൻ കഴിയും. ലാഗ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്കത് ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ആ ഒരു ട്രാക്കിൽ നിന്ന് പോകാതെ, ഓഫ് ട്രാക്ക് ആകാതെ കൃത്യമായിട്ട് ഗവേഷണ മേഖലയിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ചില യൂണിവേഴ്സിറ്റികൾക്ക് ഈ നെറ്റ് യോഗ്യതയൊക്കെ പോരാതെ അവരുടേതായിട്ടുള്ളൊരു എൻട്രൻസ് കൂടി ചിലപ്പോൾ എഴുതേണ്ടി വന്നേക്കാം. ചില യൂണിവേഴ്സിറ്റികളിൽ ഇൻ്റർവ്യൂവും ഗ്രൂപ്പ് ഡിസ്കഷനും ഒക്കെ ഉണ്ടായേക്കാം. അക്കാഡമിക് സ്കോറുകൾ വളരെ പ്രധാനമായിട്ട് പരിഗണിക്കുന്ന ചില യൂണിവേഴ്സിറ്റികളുണ്ട്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം തയ്യാറെടുപ്പ് നടത്തേണ്ടത്. അധ്യാപന മേഖലയിലേക്ക് പോകുന്നതിന് അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ടുള്ള നിയമനങ്ങൾക്ക് സർവകലാശാലകളിൽ PhD വേണം എന്ന ഒരു നിർദ്ദേശം ഉള്ളതാണ്. അതേപോലെ തന്നെ പ്രൊമോഷൻ, അസോസിയേറ്റ് പ്രൊഫസറായിട്ടൊക്കെ പ്രൊമോഷൻ കിട്ടണം എന്നാഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഡോക്ടറേറ്റ് വേണം എന്നുള്ള നിർദ്ദേശം ചില സർവകലാശാലകളിൽ, സ്റ്റേറ്റുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ മറ്റു തൊഴിൽ മേഖലകളിൽ കടന്നു ചെല്ലാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും ഈ PhD ഉള്ള ആൾക്കാർക്ക് അതിൻ്റേതായിട്ടുള്ള പ്രിഫറൻസുകൾ എപ്പോഴും ലഭ്യമാണ്. അപ്പോൾ നമ്മുടെ പ്രൊഫൈൽ ക്രിയേഷനിൽ ഈ ഒരു ബിരുദത്തിന് വലിയ ഒരു സാധ്യതയാണ് നമുക്ക് കൽപ്പിക്കാൻ കഴിയുക. വിദേശ രാജ്യങ്ങളിലെ യൂണിവേഴ്സിറ്റികളിൽ പോകുമ്പോൾ അവിടെയൊക്കെയുള്ള സെലക്ഷൻ പ്രൊസീജിയർ മറ്റൊന്നായിരിക്കും. അതും നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഗേറ്റ് സ്കോറോ ഒക്കെയാണ് ചില യൂണിവേഴ്സിറ്റികൾ ഗവേഷണ ബിരുദത്തിന് BTech പോലുള്ള പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പരിഗണിക്കപ്പെടുക. അതും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായൊരു തയ്യാറെടുപ്പോടെ അതിനുവേണ്ട സമയം മാറ്റിവെക്കാൻ തയ്യാറായിക്കൊണ്ട്, ചിലപ്പോൾ ദിവസങ്ങളോളം രാവും പകലും നമുക്ക് കഷ്ടപ്പെട്ട് ഡാറ്റ കളക്ട് ചെയ്യേണ്ടി വരാം, അത് അനലൈസ് ചെയ്യേണ്ടി വരാം. ഇതൊക്കെ ടൈപ്പ് ചെയ്ത് ഗ്രാമാറ്റിക് എറെല്ലാം മാറ്റി ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനും ഒക്കെ നൽകിക്കൊണ്ടായിരിക്കണം നമ്മുടെ റിപ്പോർട്ട് പ്രസൻറ്റ് ചെയ്യപ്പെടേണ്ടത്, തീസീസ് പ്രസൻറ്റ് ചെയ്യപ്പെടേണ്ടത്. അപ്പോൾ അതിനൊക്കെ എടുക്കുന്ന വലിയൊരു എഫേർട്ടിനെ ശരിക്കും നമ്മുടെ കരിയർ ഗ്രോത്തിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്ന തരത്തിലുള്ള ഒരു മേഖല ഓപ്റ്റ് ചെയ്യാനും സബ്ജക്റ്റ് ഓപ്റ്റ് ചെയ്യാനും വിഷയം സെലക്ട് ചെയ്യാനും നമുക്ക് കഴിയണം. അപ്പോൾ അത്തരത്തിൽ കലാലയത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് എത്രമാത്രം അഡീഷണൽ ക്വാളിഫിക്കേഷൻസ് കിട്ടുന്നോ അതിനനുസരിച്ച് നമ്മുടെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, അതോടൊപ്പം തന്നെ കുട്ടികളുടെ മുമ്പിലെ ഒരു റിമാർക്സൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അധ്യാപകരുടെ പ്രൊമോഷനും ഗ്രേഡ് നിശ്ചയിക്കുന്നതിലും ശമ്പള വർധനവിലും ഒക്കെ വലിയൊരു ഫാക്ടറായിട്ട് പ്രവർത്തിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് കൃത്യമായിട്ട് ഗവേഷണ ബിരുദം എടുത്തു പോകുന്ന ഒരു സാഹചര്യത്തിൽ അവരുടെ കരിയർ ഗ്രാഫിനെ വലിയ തോതിൽ മാറ്റിമറിക്കാനായിട്ട് സാധിക്കും. അതെല്ലാം നമ്മുടെ മനസ്സിലുണ്ടാകണം. സയൻസ് സ്ട്രീമിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ നമ്മുടെ ഡിഫൻസ് റിസർച്ച് ഓർഗനൈസേഷൻ പോലുള്ള സ്ഥാപനങ്ങളിലൊക്കെ മികച്ച സാധ്യതകളുണ്ട് എന്ന് തിരിച്ചറിയാൻ കഴിയണം. അതുപോലെ തന്നെ വിവിധ മന്ത്രാലയങ്ങളിലൊക്കെ ഉന്നത പദവികളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരുന്നതിന് സഹായകരമായൊരു മേഖല കൂടിയാണ് ഗവേഷണ മേഖല. അപ്പോൾ PhD എടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ പറ്റുമെങ്കിൽ ചെറിയ പ്രായം തൊട്ട് തന്നെ അവൻ്റെ സബ്ജക്റ്റിനോട് അവന് താല്പര്യമുള്ള സബ്ജക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്ത് അതിൽ ബേസിക് നോളജ് ഉൾപ്പെടെ ആ സബ്ജക്റ്റിൽ കൃത്യമായ അവബോധം വളർത്തി പഠിച്ച് പഠിച്ച് +2 പാസ്സായി ഡിഗ്രി മാന്യമായ രീതിയിൽ നല്ല അക്കാഡമിക് മികവോടെ മികച്ച സ്ഥാപനങ്ങളിൽ നിന്ന് മികച്ച സിലബസോടെ, അതും ഒരു ഘടകമാണ്. കരിക്കുലം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പഠിച്ചു വരുമ്പോൾ ചില ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള കരിക്കുലം പഠിപ്പിക്കുന്ന ചില ബോർഡുകളും ചില കോഴ്സുകളും ചില യൂണിവേഴ്സിറ്റികളും ഉണ്ടാകാം. അത്തരം കോഴ്സുകളെയൊക്കെ ഒഴിവാക്കി കാലത്തിനനുസരിച്ച് മാറ്റങ്ങളുള്ള മാക്സിമം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിലബസ് പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഓപ്റ്റ് ചെയ്തുകൊണ്ട് ഡിഗ്രി പാസ്സായി അതിനുശേഷം പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്ത് പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ കുറച്ചുകൂടി ഒരു യൂണിവേഴ്സിറ്റി ക്യാമ്പസൊക്കെ ഓപ്റ്റ് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ നല്ലതാണ്. കാരണം അവിടെ കുറേ കൂടെ മികച്ച ലൈബ്രറി ഫെസിലിറ്റി ഉണ്ടാകും, കുറച്ചുകൂടെ മികച്ച ലാബ് ഫെസിലിറ്റീസ് ഉണ്ടാകും, നാഷണൽ ഇൻ്റർനാഷണൽ സെമിനാർസുകൾ അറ്റൻഡ് ചെയ്യാനുള്ള നമ്മുടെ എക്സ്പോഷർ കുറേ കൂടി ലഭ്യമാക്കാനുള്ള സാധ്യതകൾ അവിടെ ഉണ്ടാകും. അപ്പോൾ നല്ല കുറേ കൂടെ മികച്ച അധ്യാപകരെ പരിചയപ്പെടാൻ സാധിക്കും, കൂടുതൽ അധ്യാപകരെ പരിചയപ്പെടാൻ സാധിക്കും. മറ്റ് യൂണിവേഴ്സിറ്റികളുടെയും ഒക്കെ ഗസ്റ്റായിട്ട് വരുന്ന അധ്യാപകരുമായിട്ട് ഇടപഴകാനുള്ള അവസരങ്ങൾ ലഭിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള സാധ്യതകൾ ഉള്ളതുകൊണ്ട് കഴിവതും നല്ല ഒരു യൂണിവേഴ്സിറ്റിയുടെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ പഠനമെങ്കിലും മിനിമം നടത്തിയാൽ അവർക്ക് ഗവേഷണ മേഖലയിലേക്ക് പോകുമ്പോൾ കുറച്ചുകൂടി തടസ്സങ്ങൾ കുറഞ്ഞു കിട്ടുകയും കുറച്ചുകൂടി ഈസി ആയിട്ട് ആ മേഖലയിലേക്ക് കടന്നു ചെല്ലാനും കഴിയും എന്നുള്ളതും മനസ്സിലാക്കിയിട്ടായിരിക്കണം കുട്ടികൾ ഈ മേഖലയിലേക്ക് കടന്നു ചെല്ലേണ്ടത്. മികച്ച പഠന രീതികൾ, മികച്ച സ്കോറുകൾ, അക്കാഡമിക് സ്കോറുകൾ, അതേപോലെ തന്നെ ഗവേഷണ മേഖലയിൽ ഇടപെടാനും അവിടെ ഉറച്ചു നിൽക്കാനുമുള്ളൊരു മനസ്സ്, രാവും പകലുമൊക്കെ ചിലപ്പോൾ നമുക്ക് ഈ പഠന മേഖലയിൽ വർക്ക് ചെയ്യേണ്ടി വന്നേക്കാം, അതിനുള്ള ഒരു മനസ്സ്. അപ്പോൾ വളരെ ചാമിങ് ആയിട്ട് വളരെ പാഷനേറ്റ് ആയിട്ടായിരിക്കണം ഗവേഷണ മേഖലയെ നമ്മൾ സമീപിക്കേണ്ടത്. അല്ലെങ്കിൽ അതൊരു വലിയ ബേർഡനായിട്ടായിരിക്കും ഫീൽ ചെയ്യുക. സമയബന്ധിതമായി തീർക്കുന്ന രീതിയിൽ സ്കോളർഷിപ്പുകളൊക്കെ നേടി മാക്സിമം വേഗത്തിൽ കമ്മിറ്റഡായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഡോക്ടറേറ്റ് നേടി പേരിൻ്റെ മുമ്പിൽ ഡോക്ടർ എന്ന ഒരു പദവി വഹിച്ചുകൊണ്ട് കരിയർ ഡെവലപ്പ് ചെയ്യാനും സമൂഹത്തിൽ മികച്ച ഒരു സാധ്യതയെ, മികച്ച ഒരു സ്റ്റാറ്റസ് നേടിയെടുക്കാനും കഴിയുന്നു എന്ന് മനസ്സിലാക്കി ആയിരിക്കണം ഈ ഒരു തൊഴിൽ മേഖലയിലേക്ക് വരേണ്ടത്. പ്രത്യേകിച്ച് അക്കാഡമിക് മേഖലയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും PhDയെക്കുറിച്ച് ചെറിയ കാലത്ത് തന്നെ, ചെറിയ ക്ലാസ്സുകളിൽ തന്നെ അവബോധം വളർത്തി തയ്യാറെടുത്ത് ആ ഒരു തൊഴിൽ മേഖലയിലേക്ക് നടന്നു വരുന്നത് ഏറ്റവും ഉചിതമായിരിക്കും.